വിദ്യാഭ്യാസ രംഗത്ത്, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ രംഗത്ത്, അക്കാദമിക് രംഗത്ത് സമാനതകളില്ലാത്ത ഇടപെടലുകളാണ് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാന സർക്കാർ നടത്തി വരുന്നത്. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാത്രം 5000 കോടിയോളം രൂപ ഇതിനോടകം അനുവദിച്ചിട്ടുണ്ട്. 5 കോടി രൂപ ചെലവിൽ 141 സ്കൂൾ കെട്ടിടങ്ങൾ നവീകരിക്കാനായിരുന്നു പരിപാടി. അവയിൽ 139 എണ്ണം പൂർത്തിയായി. 3 കോടി രൂപ ചെലവിൽ 386 സ്കൂൾ കെട്ടിടങ്ങൾ നവീകരിക്കുകയാണ്. അവയിൽ 179 എണ്ണം പൂർത്തിയായിട്ടുണ്ട്. 1 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്ന 446 സ്കൂൾ കെട്ടിടങ്ങളിൽ 195 എണ്ണം പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ ആകെ 973 സ്കൂൾ കെട്ടിടങ്ങൾ അനുവദിച്ചതിൽ 513 എണ്ണവും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 50,000-ലധികം ക്ലാസ് മുറികളാണ് ഹൈടെക്കായി മാറ്റിയത്. സ്കൂളുകളിൽ ടിങ്കറിംഗ് ലാബ്, റോബോട്ടിക് ലാബുകൾ ഇവയെല്ലാം സജ്ജീകരിച്ചു. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് പരിശീലനം നൽകുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറി. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. അവയുടെ ഫലമായി 8 സർവകലാശാലകൾക്കും 359 കോളേജുകൾക്കും നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. നമ്മുടെ രാജ്യത്തുള്ള പൊതു സർവകലാശാലകളിൽ ആദ്യത്തെ 12 എണ്ണത്തിൽ 3 എണ്ണം കേരളത്തിൽ നിന്നുള്ളവയാണ്. ഒരു 9ാമത് കേരള യൂണിവേഴ്സിറ്റിയും 10ാമത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയും 11ാമത് ഗാന്ധി യൂണിവേഴ്സിറ്റിയും 43ാമത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും. നമ്മുടെ മികച്ച കോളേജുകളെടുത്താൽ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ കേരളത്തിലുള്ള 16 കോളേജുകളുണ്ട്. NIRF റാങ്കിങ്ങിൽ രാജ്യത്തെ മികച്ച 200 കോളേജുകളിൽ 42 എണ്ണം കേരളത്തിൽ നിന്നുള്ളവയാണ്. സർവകലാശാലയിലെ ഗവേഷണ ഫലങ്ങൾ സാമൂഹ്യാവശ്യത്തിന് ഉപയോഗപ്പെടുന്നതിനായി ട്രാൻസ്ലേഷൻ ലാബുകൾ ഈ ഘട്ടത്തിലാണ് ആരംഭിക്കാൻ നമുക്കായത്. നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ, കൈരളി റിസർച്ച് അവാർഡുകൾ ഇവയെല്ലാം ഏർപ്പെടുത്തി നാടിന് ഗുണകരമാകുന്ന ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ശ്രമങ്ങൾ നടക്കുകയാണ്. അതിനെല്ലാം ഉപരിയായി ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിച്ചു. അതിൻ്റെ ശുപാർശകൾ നടപ്പാക്കുകയും ചെയ്തു. ഭാവിയിൽ കേരളത്തെ ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി പരിവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വികസനം. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും മികച്ച പുരോഗതി കൈവരിക്കാൻ ഈ കാലയളവിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 7.5 വർഷത്തിനിടയിൽ രാജ്യത്തെ ആദ്യത്തെ digital university, digital science park, graphene innovation centre തുടങ്ങിയവ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയും യാഥാർത്ഥ്യമാക്കാനായി. International Ayurveda research institute, genome data centre, medical technology consortium ഇവയെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കെ ഫോൺ പദ്ധതിയിലൂടെ വീടുകളിലും സർക്കാർ ഓഫീസുകളിലും ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്നു. കെ ഫോൺ കണക്ഷൻ ലക്ഷം എന്ന നമ്പറിലേക്ക് എത്തുകയാണ്. ആധുനികമായ എല്ലാ കാഴ്ചപ്പാടുകളെയും സ്വാംശീകരിച്ചുകൊണ്ടുള്ള വൈജ്ഞാനിക കുതിപ്പാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ techno park, info park, cyber park എന്നിവിടങ്ങളിലായി 1,49,200 പേർ തൊഴിലെടുക്കുന്നുണ്ട്. 2016 മുതൽ ഇതുവരെ 66,000-ത്തോളം തൊഴിലവസരങ്ങൾ പുതുതായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. 2016-ൽ കേരളത്തിലെ IT പാർക്കുകളിലെ കമ്പനികളുടെ എണ്ണം 702 ആയിരുന്നു. ഇന്നത് 1,156 വർദ്ധിച്ചു. കേരളത്തിൽ നിന്നുള്ള ആകെ IT കയറ്റുമതി 2016-ൽ 34,123 കോടി രൂപയുടേതായിരുന്നു. ഇന്നത് 90,000 കോടി രൂപയായി വർദ്ധിച്ചു. 2016-ൽ 155.85 ലക്ഷം ചതുരശ്രയടി ബിൽറ്റപ്പ് സ്പേസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 223 ലക്ഷം ചതുരശ്രയടിയായി വർദ്ധിപ്പിക്കാൻ കഴിയും.
2019-21 കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2021-23 കാലയളവിൽ സംസ്ഥാനം സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ മൂല്യത്തിൽ 254% വർധനവ് കൈവരിച്ചു എന്നാണ് സ്റ്റാർട്ടപ്പ് ജിനോം റിപ്പോർട്ടിൽ പറയുന്നത്. 2016 വരെ വെറും 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് കണക്കനുസരിച്ച് സംസ്ഥാനത്ത് മൊത്തം സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 6400 ആണ്. 63,000-ൽ പരം തൊഴിലവസരങ്ങൾ ഇതുവഴി സൃഷ്ടിക്കാനായി. 2016-ൻ്റെ അവസാനത്തിൽ കേവലം 50 കോടിയിൽ നിന്ന സ്റ്റാർട്ടപ്പ് നിക്ഷേപം 2024 ആകുമ്പോൾ 5800 കോടി രൂപയായി മാറി. 2026-ഓടെ 15,000 സ്റ്റാർട്ടപ്പുകളും 1 ലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 2022-23 മുതൽ സംരംഭകത്വ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി 3,53,133 പുതിയ സംരംഭങ്ങളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. അവയിൽ 22,688 കോടി രൂപയുടെ നിക്ഷേപം വന്നു. 7,49,712 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായി. സംസ്ഥാന സർക്കാരിൻ്റെ ഈ പരിപാടി മികച്ചതാണെന്ന് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് കേന്ദ്ര സർക്കാർ വിശേഷിപ്പിച്ചത്. വ്യവസായ സംരംഭകർക്ക് ചുവപ്പ് നാടയുടെ തടസ്സങ്ങളുണ്ടാകരുതെന്ന കാര്യത്തിൽ സർക്കാരിന് നിർബന്ധമുണ്ട്. ഇതിനായി നിയമങ്ങളും ചട്ടങ്ങളും ലഘൂകരിച്ചു. ഇത് തുടരുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ is of doing business റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തി നിൽക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഏകദേശം 92,000 കോടി രൂപയുടെ നിക്ഷേപം വന്നതായാണ് MSME export promotion കൗൺസിലിൻ്റെ റിപ്പോർട്ട് പറയുന്നത്. അതിൽ 33,815 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കുകയുണ്ടായി. 5 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. മുടങ്ങിക്കിടന്ന 12,240 കോടി രൂപയുടെ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാനുമായി. ഈ മേഖലയിലെ ഏറ്റവും പ്രധാന നേട്ടം വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ വന്ന മാറ്റമാണ്. വ്യവസായങ്ങളോട് സൗഹൃദപൂർണമല്ലാത്ത നയം സ്വീകരിക്കുന്ന ദുഷ്പേര് തിരുത്തി is of doing ബിസിനസ്സിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തുന്ന നിലയിലേക്ക് വ്യവസായ മേഖലയെ വളർത്താനായി. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ കെ-സ്വിഫ്റ്റ് എന്ന സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനത്തിൻ്റെയും വ്യവസായ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താനുള്ള കെ-സിസ് എന്ന ഓൺലൈൻ സംവിധാനത്തിൻ്റെയുമൊക്കെ ഫലം ഈ നേട്ടത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കാർഷിക മേഖല വളർച്ച രേഖപ്പെടുത്തിയ ഒരു കാലമാണിത്. നെല്ലിൻ്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് 4.56 ടണ്ണായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. പച്ചക്കറി ഉൽപാദനം നേരത്തെ 7 ലക്ഷം മെട്രിക് ടണ്ണായിരുന്നു. ഇപ്പോഴത് 17,20,000 മെട്രിക് ടണ്ണാണ്. കാർഷിക മൂല്യവർദ്ധനവ് ലക്ഷ്യം വെച്ചുള്ള വിവിധ പാർക്കുകൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായി പച്ചക്കറികൾക്കും പഴങ്ങൾക്കും താങ്ങുവില ഏർപ്പെടുത്തുന്ന സംസ്ഥാനമായും കേരളം മാറുകയുണ്ടായി.